ഓം ശാന്തി. ഞാൻ സ്നേഹസ്വരൂപ ആത്മാവാകുന്നു. ഞാൻ സ്നേഹസാഗര ബാബയുടെ ഹൃദയസിംഹാസനത്തിൻ്റെ അധികാരിയാണ്. എൻ്റെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ തിരകൾ അലയടിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് ബാബയുടെ നിഷ്കാമവും നിർമ്മലവും നിസ്വാർത്ഥവുമായ സ്നേഹം ലഭിച്ചു. ഇത്രയും സ്നേഹം ലോകത്തിലൊരു മനുഷ്യനും നൽകാൻ സാധ്യമല്ല. ബാബയാണ് എൻ്റെ സാഥിയായി എന്നിലൂടെ ശ്രേഷ്ഠ കർമ്മം ചെയ്യിപ്പിക്കുന്നു. ഭാഗ്യത്തിൻ്റെ താക്കോൽ എൻ്റെ കയ്യിൽ തന്നു. അതിനാൽ എൻ്റെ ബുദ്ധിയുടെ പൂട്ടു തുറക്കപ്പെട്ടു. ബാബ, താങ്കൾ എന്നെ തൻ്റെ ഹൃദയ സിംഹാസനത്തിലിരുത്തി. ഞാനിപ്പോൾ അങ്ങയുടെ ശീതള ഛത്രഛായയിലാണ്. എൻ്റെ മസ്തകത്തിൽ ബാബയുടെ ആശ്രയഹസ്തം ഞാൻ അനുഭവം ചെയ്യുന്നു. ബാബ അങ്ങെനിക്ക് പരിധിയില്ലാത്ത സ്നേഹം തന്നു. ഇപ്പോൾ എനിക്ക് അങ്ങയോടുള്ള സ്നേഹത്തിൻ്റെ പ്രൂഫ് തരണം. ബാബ, ഞാൻ അങ്ങയിൽ നിന്ന് ദൂരെ പോകുകയില്ല. സദാ അങ്ങയുടെ കൂടെ, അങ്ങയുടെ സമീപത്തിരിക്കുന്നു.
അങ്ങയുടെ മധുര ദൃഷ്ടി സദാ എൻ്റെ നേരെയാണ്. ഞാൻ സദാ ബാബയുടെ നയനങ്ങളിൽ സമാവേശമായിരിക്കുന്നു. ഞാൻ സ്നേഹസ്വരൂപ ആത്മാവാണ്. ഞാൻ സ്നേഹത്താൽ നിറഞ്ഞ ഗംഗയായി മാറുന്നു. പരസ്പരം ആത്മീയ സഹോദരങ്ങളാണെന്ന് മനസ്സിലാക്കി അതിയായ സ്നേഹത്തിൽ കഴിയുന്നു. ഞാൻ ശ്രീമതത്തിലൂടെ മുഴുവൻ വിശ്വത്തിൻ്റെയും നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പൂവുകളായി മാറുന്നു. ഒരിക്കലും ആരെയും മുള്ളായി മുറിവേൽപ്പിക്കില്ല. പരസ്പരം വളരെ സ്നേഹത്തോടെ ഇരിക്കുന്നു. ഒരിക്കലും ആരോടും പിണങ്ങില്ല. ഇങ്ങനെയുള്ള കുട്ടികളോട് ബാബയ്ക്ക് വളരെ വളരെ സ്നേഹമാണ്. ദേഹാഭിമാനത്തിൽ വരുമ്പോൾ പരസ്പരം പിണങ്ങുന്നു, ഉപ്പുവെള്ളമാകുന്നു. അത് ബാബയുടെ അന്തസ്സ് കളയുന്നു. ബാബയുടെ നിന്ദ ചെയ്ത് നിന്ദകരായി മാറുന്നു. ബാബയ്ക്ക് ആത്മാക്കളോട് അതിസ്നേഹമാണ്. ആത്മാക്കൾക്കും പരസ്പരം സ്നേഹമാണ്. ദേഹാഭിമാനമില്ല. ഞാൻ ദേഹി അഭിമാനിയായി മുഴുവൻ വിശ്വത്തിൻ്റെയും നന്മ ചെയ്യുന്നു. യോഗബലത്തിലൂടെ ബാബയിൽ നിന്ന് സമ്പത്ത് നേടുന്നു. എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നു അത്രത്തോളം സമ്പത്ത് ലഭിക്കുന്നു. ഞാൻ ഈശ്വരീയ ഗുണങ്ങൾ ധാരണ ചെയ്യുമ്പോഴേ ബാബ കൂടെ കൊണ്ടുപോവുകയുള്ളൂ. ദേഹാഭിമാനത്തിൽ വരുമ്പോൾ മായയുടെ വശമാകുന്നു.
ബാബയെ നിന്ദിക്കുന്നവർ ഉപ്പുവെള്ളം പോലെയുള്ളവർ ഗതി പ്രാപിക്കില്ല. അവർ നാസ്തികരാണ്. പരസ്പരം പിണങ്ങുന്നതെല്ലാം ആസുരീയ സമ്പ്രദായമുള്ളവരുടെ ജോലിയാണ്. പ്രേമസാഗരന്റെ കുട്ടിയായ ഞാൻ പ്രേമത്താൽ നിറഞ്ഞ ഗംഗയായി മാറുന്നു. ഞാൻ ദിവസവും എൻ്റെ കണക്ക് പരിശോധിക്കുന്നു. ആസുരീയ പെരുമാറ്റം പരിവർത്തനപ്പെടുത്തില്ല എങ്കിൽ പദവി കുറഞ്ഞു പോകുന്നു. അവസാനം എല്ലാം സാക്ഷാത്കാരത്തിലൂടെ തെളിയും. ഞാൻ എത്ര മാർക്കോടുകൂടി പാസ്സായി എന്നും തെളിയും. ആരിൽ ദൈവിക ഗുണങ്ങളുണ്ടോ അവർ മറ്റുള്ളവരെ തനിക്ക് സമാനമാക്കുന്നു. ബാബയെ ഓർമ്മിക്കുക വളരെ സഹജമാണ്. അല്ലാഹു ആസ്തി. ഞാൻ മറ്റുള്ളവരെ പ്രേമത്തിൻ്റെ ദൃഷ്ടിയോടെ പഠിപ്പിക്കുന്നു. പ്രേമസാഗരമായ ബാബയെപ്പോലെ എനിക്കും പ്രേമസാഗരമായി മാറണം. ഞാൻ ഈശ്വരീയ മതത്തിലൂടെ പൂക്കളായി മാറുന്നു. എനിക്ക് എല്ലാ ഗുണങ്ങളും ഇപ്പോൾ കിട്ടുകയാണ്. ദേവതകളിൽ സ്നേഹമാണുള്ളത്. ഈ അവസ്ഥ ഞാൻ സമ്പാദിക്കുന്നു. ഞാനിപ്പോൾ പൂജ്യനായി മാറുന്നതിനു വേണ്ടി പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. എഴുന്നേൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും സ്വദർശന ചക്രധാരിയാകുന്നു.
മറന്നുപോയാൽ പദവി കുറയുന്നു. shiva baba യുടെ ഓർമ്മയും വായിൽ ജ്ഞാനാമൃതവും ഉണ്ടാകുമ്പോഴാണ് പ്രാണൻ ശരീരത്തിൽ നിന്നും പോകേണ്ടത്. ഞാൻ സ്വദർശന ചക്രധാരിയായി മരിക്കുന്നു. ബാബയുടെ ഓർമ്മ ഹൃദയത്തിൽ പൂർണ്ണമായും ചേർത്ത് വെക്കുന്നു. നിരന്തരം സ്മൃതിയിലിരിക്കുന്നു. ബാബയുടെ ഓർമ്മയിൽ കർമാതീത അവസ്ഥയിൽ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഉയർന്ന പദവി ലഭിക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബാബ നൽകിയ വരദാനമാണ് പഴയ ദേഹം അഥവാ പഴയ ലോകത്തിൻ്റെ സർവ ആകർഷണങ്ങളിൽ നിന്നും സഹജമായും സദാസമയവും ദൂരെ കഴിയുന്ന രാജഋഷിയായി ഭവിക്കൂ. രാജഋഷി അർത്ഥം ഒരു വശത്ത് സർവപ്രാപ്തിയുടെ അധികാരത്തിൻ്റെ ലഹരി, മറുവശത്ത് പരിധിയില്ലാത്ത വൈരാഗ്യത്തിൻ്റെ അലൗകിക ലഹരി. ഞാൻ ഈ രണ്ടഭ്യാസത്തെയും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വൈരാഗ്യമെന്നാൽ സർവപ്രാപ്തികളുമുണ്ടായിട്ടും പരിധിയുള്ള ആകർഷണം മനസ്സിനെയും ബുദ്ധിയെയും ആകർഷണത്തിലേക്ക് കൊണ്ടുവരരുത്. രാജഋഷിയർത്ഥം പരിധിയില്ലാത്ത വൈരാഗി. പഴയ ദേഹം, ദേഹത്തിൻ്റെ പഴയ ലോകം, വ്യക്തഭാവം, വൈഭവങ്ങളുടെ ഭാവം, ഈ എല്ലാ ആകർഷണങ്ങളിൽ നിന്നും സദാസമയവും ദൂരെ കഴിയുന്നു. സയൻസിൻ്റെ സാധനങ്ങളെ ഞാൻ ഉപയോഗിക്കുന്നു, എന്നാൽ ജീവിതത്തിൻ്റെ ആധാരമാക്കുന്നില്ല. ഓം ശാന്തി.